വടകര ദേശീയപാതയിൽ ബസ് ഡ്രൈവറുടെ മനോധൈര്യം കൊണ്ട് രക്ഷയായത് രണ്ട് യുവതികളുടെ ജീവൻ. സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നതിനിടെ ബസ്സിന് മുന്നിൽ വീണ യുവതികളാണ് രക്ഷപ്പെട്ടത്. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടതാണ് സ്കൂട്ടറിൽ ടയർ കയറാതിരിക്കാൻ സഹായിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദേശീയപാതയിൽ പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. മൺറോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് കയറിയ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് വീഴുകയായിരുന്നു. ഡ്രൈവറുടെ സംയോജിത ഇടപെടലാണ് യുവതികളുടെ ജീവൻ രക്ഷിച്ചത്. അപകടം കണ്ട് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ സ്കൂട്ടറിന് തൊട്ടുമുന്നിലായി ബസ് നിൽക്കുകയായിരുന്നു. ബസ്സിലെ യാത്രക്കാർ പെട്ടെന്നുള്ള ബ്രേക്കിൽ ഒന്നു ഞെട്ടിയെങ്കിലും മറ്റു പരിക്കുകളൊന്നുമില്ല. ബസ്സിൽ നിന്നും ഇറങ്ങി രണ്ടു പേർക്കും പരിക്കില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ബസ് ജീവനക്കാർ യാത്ര തുടർന്നത്.
അങ്ങോട്ട് വളയത്തേക്ക് പോകുന്ന ട്രിപ്പേനു. അപ്പോൾ ബ്ലോക്കെല്ലാം കുറവ്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ബൈക്ക്, ഒരു സ്കൂട്ടി, രണ്ട് പെൺകുട്ടികളാണ്, അപ്പാട് വന്ന് വീണ് വണ്ടീന്റെ മുമ്പിൽ. അപ്പാട് സഡൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ട്. എന്റെ ക്ലീനറെ നെഞ്ഞെല്ലാം അടിച്ചു. ഇനി അമ്മാതിരി എന്നാ ചവിട്ടി ചവിട്ടി. അതുകൊണ്ട് വണ്ടീന്റെ ഉള്ളിലായിക്കില്ല. രണ്ടാളും പേടിച്ചു വല്ലാണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകണമെന്നെല്ലാം ചോദിച്ചു അന്നേരം. ഓര് പറഞ്ഞ് കാര്യമായിട്ട് പറ്റി ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ചെറിയ മുറിവുണ്ട് അവിടെയൊക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്ത് നമ്മൾ ബസ് എടുത്തേക്ക് പോകുന്നു.
വടകര വളയം റൂട്ടിലോടുന്ന ബസ്സിലെ ഡ്രൈവറാണ് അശ്വിൻ ലാൽ. 10 വർഷത്തിലേറെയായി ഈ മേഖലയിൽ ബസ് തൊഴിലാളിയാണ്. ദേശീയപാതയിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ഇത്തരം അപകടങ്ങൾക്ക് സാധ്യതയേറെയെന്നാണ് അശ്വിൻ പറയുന്നത്.
ഒന്ന് ശ്രദ്ധിക്കുക, കാരണം വെച്ചാൽ ഹൈവേന്റെ പണിയെടുക്കുന്നതുകൊണ്ട് ഫുള്ള് എന്താ പറയണ്ടേ, അവിടെ ഇവിടെ എല്ലാം ഇതായിട്ടാണല്ലേ, പൊട്ടിച്ചിട്ടിട്ടാണല്ലേ പെട്ടെന്ന് ഓരോ ബൈക്കുകാരെല്ലാം കയറി വരുന്നത്. എന്നാൽ നമ്മൾ നൂലും ഒന്ന് ചവിട്ടിയാൽ നമ്മളെന്നാ പറയണ്ടേ, എയറല്ലേ, ഈ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട്.
News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.